നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് വന്നെത്തുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ്, എന്തെല്ലാം മാറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഭഗവാൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളിൽ ചില ആളുകൾക്ക് നിലവിലുള്ള ആ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടോ വന്നു ചേർന്നിട്ടുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടാവാം നിങ്ങൾക്കുള്ളത്. അതേപോലെ തന്നെ നിങ്ങളിലെ അമിതമായ ചിലവ് മൂലം, അതായത് വരവിനേക്കാൾ കൂടുതൽ ചിലവാക്കുന്ന ഒരു ശീലം നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് നിലവിലുള്ള ആ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ മാറ്റങ്ങൾ വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി മൂലം ജീവിതത്തിലെ പല കാര്യങ്ങളും പഠിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി എപ്രകാരം മുന്നോട്ട് പോകണം അല്ലെങ്കിൽ ആരെയൊക്കെ കൂടെ നിർത്തണം എന്നൊക്കെയുള്ള ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് ഇതിനോടകം വന്ന് ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പ്രതിസന്ധി വന്നത് മൂലം നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് സാമ്പത്തികമുണ്ടായിരുന്ന ആ ഒരു സമയത്ത് നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളോടൊപ്പം നിൽക്കാനുമൊക്കെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്ന ആ ഒരു സമയത്ത് നിങ്ങൾ വിശ്വസിച്ചിരുന്ന പലരും നിങ്ങളെ കൈയൊഴിഞ്ഞു, പല കാരണങ്ങളുമുണ്ടാക്കി നിങ്ങളിൽ നിന്നും അകന്നു മാറി. അതിനാൽ തന്നെ ആരെയൊക്കെ ഇനി മുന്നോട്ടുള്ള ആ ഒരു യാത്രയിൽ കൂടെ നിർത്തണം എന്നുള്ള ഒരു ധാരണ ഇതിനോടകം തന്നെ നിങ്ങളിൽ വന്ന് ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരുടെയും ഉള്ളിൽ ആരോടൊക്കെയോ ദേഷ്യം, വൈരാഗ്യം ഇവയൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തെ തെറ്റുകൊണ്ടോ നിങ്ങളുടെ പിടിവാശി കൊണ്ടോ അതേപോലെ തന്നെ നിങ്ങളുടെ തെറ്റിദ്ധാരണ കൊണ്ടോ ഒക്കെ വന്ന് ചേർന്നിട്ടുള്ള ആ ഒരു മാനസിക ബുദ്ധിമുട്ടായിരിക്കാം നിങ്ങളിപ്പോൾ നേരിടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളിൽ പലരിലും നിലനിൽക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ നേരിടുന്ന ആ ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ മറ്റു വ്യക്തികളോട് തോന്നുന്ന ആ ഒരു ദേഷ്യത്തിൽ നിന്നും വൈരാഗ്യത്തിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നിവിടെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി മറ്റ് വ്യക്തികൾ മുഖേനയാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെങ്കിൽ അവിടെയും നിങ്ങൾക്ക് നീതി ലഭിക്കും എന്ന് കാണുന്നുണ്ട്. കൂടാതെ ഒരുപാട് കാര്യങ്ങളിൽ വളരെ ആഴത്തിലുള്ള അറിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാനും നിങ്ങൾ വളരെയധികം താല്പര്യം കാണിക്കുന്നവരാണ്. അത്തരത്തിലുള്ള ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ കൂടുതൽ ആളുകളും വളരെ ശക്തരായിട്ടുള്ള ആളുകളാണ്. അതായത് എവിടെയും തോറ്റുപോകാൻ മനസ്സില്ലാത്ത, ഇപ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ മനോധൈര്യത്തോടെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും. എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ നിങ്ങൾ വെക്കാറുണ്ട്. നിങ്ങളിലെ ഇത്തരത്തിലുള്ള പോസിറ്റീവ് ചിന്തകളൊക്കെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കാനായിട്ട് കാരണമായിട്ടുണ്ട്. പലർക്കും നിങ്ങളുടെ ആ ഒരു സാമീപ്യം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ കൊണ്ടൊക്കെ ആശ്വാസം ലഭിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള എന്നാൽ വളരെ ശക്തരായിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരും വളരെ ആകാംക്ഷയോടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കാത്തിരിപ്പിന് ഫലം വന്നു ചേരും. ആ ഒരു കാര്യത്തിലൂടെ ധാരാളം സന്തോഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കൂടാതെ ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതിയും നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു ദിനങ്ങളാണ് ഇനി മുന്നോട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനുള്ള ആ ഒരു സാധ്യതകളും കൂടുതലായിട്ടുണ്ട്. അതേപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾ വിലപ്പെട്ടത് എന്ന് വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ നിന്നും നഷ്ടമായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. എന്നാൽ അത്തരം നഷ്ടങ്ങളിൽ നിന്നും വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വരാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുമുണ്ട്. നിങ്ങളുടെ ജീവിതം പലർക്കും ഒരു അത്ഭുതമാണ്, പലർക്കും ഒരു മാതൃകയാണ്. കാരണം ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുള്ള ഓരോ സങ്കടങ്ങളിലും തോൽവി സമ്മതിക്കാതെ അതെല്ലാം മറികടന്ന് അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് നിങ്ങൾ വലിയൊരു അത്ഭുതമാണ്, വലിയൊരു പ്രചോദനമാണ്. അതേപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ ചില ബന്ധങ്ങളെ വീണ്ടും കൂട്ടി യോജിപ്പിക്കാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഒരുപക്ഷെ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും നിങ്ങളിൽ നിന്നും പിണങ്ങി അകന്ന് മാറി നിൽക്കുന്ന പലരും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കാം. അപ്പോൾ അവർ നിറഞ്ഞ ആ ഒരു സ്നേഹത്തോടെ നിങ്ങളുമായിട്ട് വീണ്ടും ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഈശ്വര അനുഗ്രഹം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ട്. വളരെയധികം സന്തോഷം, സമാധാനം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്ത് പ്രശ്നമാണോ നേരിടുന്നത്, എന്ത് സങ്കടമാണോ നേരിടുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു സമാധാനം, ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.